രാമക്ഷേത്ര ഉദ്ഘാടന വിവാദ നിലപാടിൽ മുസ്ലിം ലീഗിനെ പ്രശംസിച്ചും കോൺഗ്രസ് നിലപാടിനെ തള്ളിപ്പറഞ്ഞും സി.എം.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ. രാമക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ മതേതര കക്ഷികൾ പങ്കെടുക്കുന്നത് ശരിയല്ലെന്നും ചെമ്മാട് നടന്ന സി.എം.പി മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളന ഉദ്ഘാടനത്തിൽ അദ്ദേഹം പറഞ്ഞു.
ലീഗ് വളരെ നല്ലൊരു സമീപനം. ലീഗിന്റെ ഇന്നലത്തെ ഉന്നതാധികാര സമിതി മലപ്പുറത്ത് ചേർന്നിട്ടുള്ള അഭിപ്രായം ഞാൻ പേപ്പറിൽ വായിച്ചു. ലീഗിനെ ഞാൻ അതിൽ അഭിനന്ദിക്കുക. കാരണം ആരെയും നോവിക്കാതെയും ആരെയും വേദനിപ്പിക്കാതെയും എല്ലാ മതവിശ്വാസങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് ലീഗ് പറയേണ്ട വാക്കുകൾ മാത്രമേ പറയൂ. അതിൽ ഞാൻ ബഹുമാനായ തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും അതുപോലെ ലീഡർഷിപ്പിനെയും അഭിനന്ദിക്കുകയാണ്. ലീഗ് എടുത്ത സമീപനത്തോട് തന്നെയാണ് സിഎംപിയും ചേർന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠ അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനം, അതിന്റെ സമാരംഭം, ആ സമാരംഭം കുറിക്കുന്ന വേദിയിലേക്ക് രാഷ്ട്രീയ കക്ഷികളെ ക്ഷണിച്ചിരിക്കുന്നത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. ആ തെരഞ്ഞെടുപ്പ് തന്ത്രത്തെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടണം, മതപരമായിട്ടല്ല. അങ്ങനെ നേരിടുമ്പോൾ അതിൽ പങ്കെടുക്കുന്നത് ഉചിതമല്ല, യുക്തിസഹമല്ല എന്നതാണ്.
ബിജെപിയുടെ ക്ഷണക്കത്ത് ഇന്ത്യ മുന്നണിയെ തകർക്കാനാണ്. ഇതിൽ മതേതര കക്ഷികൾ വീഴരുതെന്നും സി.പി.എം 10 വോട്ട് അധികം നേടാൻ വർഗീയ കാർഡ് കളിക്കുകയാണെന്നും സി.പി. ജോൺ ആരോപിച്ചു. പി അബ്ദുൽ ഗഫൂർ, കെ നാസർ അലി, എം.പി. ജയശ്രീ, പുനത്തിൽ രവീന്ദ്രൻ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടറി വാസു കാരയിൽ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല, സി.പി. കാർത്തികേയൻ, എസ്.വൈ.എസ് സംസ്ഥാന സെക്രട്ടറി സുധീഷ് കടന്നപ്പള്ളി, ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ.എ. കുര്യൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എ നിസാർ, കെ നാസർ അലി, പുനത്തിൽ രവീന്ദ്രൻ, എം.ടി. ജയരാജൻ, എം.ബി. രാധാകൃഷ്ണൻ, എം.പി. ജയശ്രീ, അഷ്റഫ് തച്ചറപ്പടിക്കൽ, കെ.കെ. ജനാർദ്ദനൻ, ടി.എസ്. സാജു, വിനോദ് പള്ളിക്കര തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ വാസു കാരയിലിനെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. കെ നാസർ അലി, ഗഫൂർ കൊണ്ടോട്ടി, എം.പി. ജയശ്രീ, എം.ബി. രാധാകൃഷ്ണൻ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. 41 അംഗ ജില്ലാ കൌൺസിലും നിലവിൽ വന്നു. ജനുവരി 28, 29, 30 തീയതികളിലായി എറണാകുളത്ത് നടക്കുന്ന 11-ാം പാർട്ടി കോൺഗ്രസിലേക്ക് ജില്ലയിൽ നിന്നും 30 പ്രതിനിധികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.